നമസ്കാരം എല്ലാവർക്കും എജു ഗൈഡറിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ വാർത്തകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക. കൂടാതെ നമ്മുടെ വാട്സപ്പ് ചാനലിലും ജോയിൻ ചെയ്യുക. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ 8 ചൊവ്വാഴ്ച സ്വകാര്യ ബസ് അസോസിയേഷൻ പ്രഖ്യാപിച്ച പണിമുടക്ക് ഒഴിവാക്കാൻ സർക്കാർ. ആദ്യഘട്ടത്തിൽ ഗതാഗത കമ്മീഷണറുമായി ബസ് ഉടമകൾ ചർച്ച നടത്തും. ഈ ചർച്ചകൾ വിജയിച്ചില്ലെങ്കിൽ ഗതാഗത മന്ത്രി KB Ganesh കുമാറുമായി ചർച്ച നടത്തും. ഗതാഗത കമ്മീഷണറുമായുള്ള കൂടിക്കാഴ്ചയിൽ തന്നെ പണിമുടക്ക് സംബന്ധിച്ച പ്രശ്നപരിഹാരമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ചൊവ്വാഴ്ച സൂചനാ പണിമുടക്കും ഈ മാസം 22 മുതൽ അനിശ്ചിതകാല സമരവുമാണ് സ്വകാര്യ ബസ് അസോസിയേഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടും ഗതാഗത മന്ത്രി ചർച്ചകൾക്ക് വിളിക്കാത്തതിൽ ബസ് ഉടമകൾ രംഗത്ത് വന്നിരുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് പോലും കേൾക്കാൻ മന്ത്രി ഗണേഷ് കുമാർ തയ്യാറാകുന്നില്ല എന്നാണ് സ്വകാര്യ ബസ് ഉടമകളുടെ പരാതി. സ്വകാര്യ ബസ്സുകളും ഗതാഗത മന്ത്രിയുടെ കീഴിലാണ്. ഇക്കാര്യം മന്ത്രി ഓർക്കണം. സ്വകാര്യ ബസ് വ്യവസായത്തെ തകർക്കാനാണ് ഗതാഗത മന്ത്രി ശ്രമം നടത്തുന്നത്. പെർമിറ്റ് പോലും പുതുക്കി നൽകാത്ത സാഹചര്യമാണ് ഉള്ളതെന്ന് ബസ് ഉടമകൾ ആരോപിച്ചു. വിദ്യാർത്ഥികളുടെ കൺസെഷൻ ഉൾപ്പെടെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചൊവ്വാഴ്ച സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ 1 രൂപയിൽ നിന്നും 5 രൂപയാക്കണം എന്നതാണ് പ്രധാന ആവശ്യങ്ങളിലൊന്ന്. ഈ ആവശ്യം സർക്കാർ തള്ളാനുള്ള സാധ്യതയാണുള്ളത്. കൺസെഷൻ നിരക്ക് പുതുക്കാൻ സർക്കാർ തയ്യാറായേക്കില്ല. എന്നാൽ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് 50% നിജപ്പെടുത്തണമെന്ന ജസ്റ്റിസ് രാമചന്ദ്രൻ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന ആവശ്യമാണ് ബസ് ഉടമകൾ മുന്നോട്ട് വെക്കുന്നത്. കേരളം നിശ്ചലമാകുമോ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ആശങ്ക. ചൊവ്വാഴ്ച സ്വകാര്യ ബസ് സമരമാണ്. ബുധനാഴ്ച ദേശീയ പണിമുടക്കാണ്. ജനജീവിതത്തെ എങ്ങനെ ബാധിക്കും എന്നതിലാണ് ആശങ്ക തുടരുന്നത്. ബസ്സുകളിൽ ഇലക്ട്രോണിക് സംവിധാനം ഘടിപ്പിക്കണമെന്ന നിർദ്ദേശത്തിനെതിരെയും ബസ് ഉടമകൾ രൂക്ഷമായാണ് പ്രതികരിക്കുന്നത്. ബസ്സുകളിൽ ക്യാമറകൾ ഘടിപ്പിക്കണമെന്ന ആവശ്യം സർക്കാർ പലകുറി ആവശ്യപ്പെട്ടിരുന്നു. ബസ്സുകളിൽ ക്യാമറ സ്ഥാപിക്കുന്നത് അപകട കാരണങ്ങൾ അറിയാൻ സഹായിക്കുന്നതിനാൽ ഈ ആവശ്യം സർക്കാർ തള്ളിയേക്കും. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ ഇതൊക്കെയാണ്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് വേഗം തന്നെ എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക.